കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് കാണിക്കാൻ പോകുന്നത് ടേസ്റ്റിയായ ഒരു ഗോതമ്പ് പാലപ്പമാണ്. ഗോതമ്പ് പാലപ്പം വളരെ ആരോഗ്യപ്രദമായ ഒരു ഫുഡാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. കൂട്ടുകാരെ, ഒരു ഗോതമ്പ് പാലപ്പം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഒരു കപ്പ് ഇളം ചൂടുള്ള വെള്ളം നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനിയും മൂന്ന് കപ്പ് ഗോതമ്പ് പൊടി നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഒരു കപ്പ് തേങ്ങ തിരികെ, അത് നിങ്ങൾക്ക് ഇഷ്ടമനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അതനുസരിച്ച് നിങ്ങൾക്ക് തേങ്ങ ചേർക്കാം. ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ പഞ്ച ഉപ്പിട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇതിനകത്തേക്ക് നമുക്ക് ഇപ്പം ഒരു കപ്പ് മാവ് ഗോതമ്പ് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ഇത് മിക്സ് ചെയ്ത് പിന്നെ നമുക്ക് രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയും കൂടെ മിക്സി വലുതാണെങ്കിൽ ചേർത്ത് നമുക്ക് അരക്കല്ലേ രണ്ട് വട്ടമായിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഞാൻ ഒരു ഒരു കപ്പ് പൊടി കൂടി ഇട്ടു. അതിനാവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, ഞാനതെല്ലാം അരച്ചെടുത്തിട്ട് വന്നതാണ്. ഈ നമ്മളൊരു ദോശയുടെ ബാറ്റർ പോലെ അത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു അര മണിക്കൂർ നമ്മളിതൊന്ന് പുളിക്കാനായിട്ട് വയ്ക്കാം. മണിക്കൂർ കഴിഞ്ഞു, നമ്മുടെ മാവ് പുളിച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഉണ്ടാക്കി തുടങ്ങാം. നമ്മളിപ്പോൾ ഒരു പാൽപ്പച്ചട്ടി വെച്ച് അതൊന്ന് ചൂടാക്കാൻ വെച്ചു. അത് കഴിഞ്ഞ് അത് ചൂടായി കഴിയുമ്പോൾ നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം മാവ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
One.
നമുക്കിത് ചുറ്റിച്ചു കൊടുക്കാം. സാധാരണ നമ്മൾ പാലപ്പം ഉണ്ടാക്കുമ്പോൾ അരിയുടെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ തന്നെ നമുക്കിത് ചുറ്റിച്ചു കൊടുക്കണം. ഇനി ഇതിനകത്ത് ബബിൾസ് വന്നതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. നമുക്കിനി അത് അടച്ചു വയ്ക്കാം. ഇപ്പം നമുക്കത് വെന്തോ നോക്കാം. ആ ഇപ്പം നമുക്ക് നല്ലതായിട്ട് നമ്മുടെ പാലപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് എടുത്ത് മാറ്റാം. അപ്പം നമ്മുടെ മാവ് സോറി അപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത് അപ്പം നമുക്കുണ്ടാക്കാം. അപ്പം നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കാം. ഇനി അതൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇനി അതിനകത്ത് ബബിൾസ് വന്നതിന് ശേഷം നമുക്കത് അടച്ചു വെക്കാം.
ഇപ്പോൾ നമ്മൾ ബബിൾസ് വന്നിട്ടുണ്ട്. നമുക്ക് അത് ബബിൾസ് പൊട്ടി തുടങ്ങിയപ്പോൾ നമുക്കിനി അത് അടച്ച് വെക്കാം. ഇനി നമുക്കതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ പാലപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് എടുത്ത് മാറ്റാം. ഇപ്പോൾ കൂട്ടുകാരെ, സ്വാദിഷ്ടമായ ഗോതമ്പ് പാലപ്പം നിങ്ങളൊന്ന് നോക്കിക്കേ, വളരെ വളരെ ടേസ്റ്റിയാണ്. ഇത് നമുക്ക് കറി കറി ഇല്ലാതെ തന്നെ കഴിക്കാവുന്നതുമാണ്. നിങ്ങൾക്ക് അല്ലെങ്കിൽ ഹോട്ടായിട്ടുള്ള ചിക്കൻ കറിയോ അല്ലെങ്കിൽ മട്ടൻ കറിയോ എന്തെങ്കിലും കൂട്ടി കഴിക്കാവുന്നതാണ്. പിന്നെ വളരെയധികം സോഫ്റ്റാണ്. നിങ്ങളൊന്ന് നോക്കിയാൽ മനസ്സിലാവും. ഇത് വളരെ ടേസ്റ്റിയുമാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ ഇഷ്ടപ്പെട്ട എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.